ക്ലാസിക്കൽ, അടിപൊളി. 2024 അവസാനിക്കാൻ പോകുമ്പോൾ ഈ വർഷത്തെയോ ഈ നൂറ്റാണ്ടിലെയോ ഏറ്റവും മനോഹരമായ ഒരു കമൻറ്റ് എനിക്ക് കിട്ടി. ആ കമൻറ്റ് വേറൊന്നുമല്ല, ഈഴവനും ഹിന്ദുവിനും ഒന്നും ആലപ്പുഴയിൽ CPM-ൽ നിൽക്കാൻ പറ്റില്ല. നാസറും H സലാമും ഒക്കെ അടങ്ങുന്ന കോയാമാരാണ് ഈ പാർട്ടിയെ ഭരിക്കുന്നത്. എന്തിനു പറയുന്നു, സാക്ഷാൽ സുധാകരൻ സഖാവിന് പോലും രക്ഷയില്ല. ഇത് ഒരാൾ കമൻറ്റ് എഴുതിയിരിക്കുന്നതാണ്. ആളിൻ്റെ കമൻറ്റ് പേര് പോട്ടെ, പേരൊക്കെ നമ്മൾ പറയുമ്പോൾ പിന്നെ അയാളുടെ പ്രൊഫൈലിൽ ഒക്കെ പോയി അല്ലെങ്കിൽ അങ്ങനെ ചീത്ത വന്നു. എന്തായാലും ഈ സംഗതി കേട്ടപ്പോൾ ഞാൻ ചിരിച്ചുപോയി. ചിരിച്ചു പോയത് വേറൊന്നുമല്ല, നമ്മളെപ്പോഴും പറയാറുള്ളത് പോലെ ഏത് ചടങ്ങ് വന്നാലും ബ്രോയിലർ കോഴിക്ക് കിടക്കാനൊക്കത്തില്ലെന്ന് പറഞ്ഞതുപോലെ എന്ത് സംഭവിച്ചാലും കിടക്കാനൊക്കാത്തത് ഈ നാട്ടിലെയും രാജ്യത്തെയും കോയാമാർക്കാണ്. എന്ന് പറഞ്ഞാൽ കോയാമാരുടെ എല്ലാത്തിനും ഇത്രയും രുചിയുണ്ടോ? അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. കഴിഞ്ഞ ദിവസം CPM-ൻ്റെ ഒരു നേതാവ്, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡൻ്റായിരുന്ന, SFIയുടെ ഭാരവാഹിയായിരുന്ന, DYFIയുടെ ഭാരവാഹിയായിരുന്ന, വിവിധ പരിപാടികളിൽ വിവിധ സ്ഥലങ്ങളിലൊക്കെ വളരെ ശ്രദ്ധേയമായ പദവികൾ വഹിച്ചിട്ടുള്ള ബഹുമാനപ്പെട്ട ഒരു യുവ നേതാവ് അദ്ദേഹം BJPയിൽ ചേർന്നു. അദ്ദേഹം ഈ ഓച്ചിറയ്ക്കപ്പുറമുള്ള കൃഷ്ണപുരം ഡിവിഷനിൽ നിന്നാണ് മത്സരിച്ച് ജയിച്ചത്. KP Sreekumar എന്ന് പറയുന്ന ഒരു കൊള്ളാവുന്ന ചെറുപ്പക്കാരനെയാണ് അദ്ദേഹം അന്ന് പരാജയപ്പെടുത്തിയത്. അത് പിന്നെ കൊള്ളാവുന്നതാണോ കൊള്ളത്തില്ലെന്നുള്ളതോ പ്രശ്നമല്ലല്ലോ. ഈ കോൺഗ്രസ്സുകാർ മത്സരിക്കാൻ നിന്നാൽ അവിടുത്തെ പ്രധാനപ്പെട്ട കോൺഗ്രസ്സുകാർക്കെല്ലാം ഇഷ്ടം കോൺഗ്രസ് സ്ഥാനാർത്ഥിയേക്കാൾ എതിർ സ്ഥാനാർത്ഥിയോടായിരിക്കും. കാരണം ഈ കോൺഗ്രസ് സ്ഥാനാർത്ഥി ജയിച്ചാൽ അവർക്ക് സംഭവിക്കാവുന്ന നഷ്ടത്തെക്കാൾ അവർക്കിഷ്ടം എതിർ സ്ഥാനാർത്ഥി ജയിച്ച് അവർക്കുണ്ടാകാവുന്ന നേട്ടമാണ്. അതിനുവേണ്ടിയുള്ള പാലം പണിയുക, പണിയിറക്കുക, ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട ഒരു വിനോദം. അതുകൊണ്ട് സാധാരണ ഈ കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ മത്സരിക്കാൻ നിൽക്കുമ്പോൾ ഒരു 2000 വോട്ട് ഭൂരിപക്ഷം കിട്ടണമെങ്കിൽ 12,000 വോട്ട് ലക്ഷ്യം വെക്കണം. 10,000 വോട്ട് എന്തിനാന്ന് ചോദിച്ചാൽ സ്വന്തം സ്ഥാനമോഹികൾക്കും കൊതിക്കറിവുള്ളവർക്കും പാരപണിക്കുന്നവർക്കും വാരാൻ വേണ്ടിയാണ് ഈ 10,000 വോട്ടൊരു കുഷനായിട്ടിട്ടേക്കുന്നത്. അത്രയും വെച്ച് വേണം അതിൻ്റെ മുകളിൽ പിടിക്കാൻ. അങ്ങനെ പരാജയപ്പെട്ടു പോയ ആളാണ് ഈ KP Sreekumar. ഏതായാലും അദ്ദേഹത്തെ തോൽപ്പിച്ച യുവ നേതാവായിരുന്നു ഇദ്ദേഹം. തീപ്പൊരി നേതാവാണ്, എല്ലാം എല്ലാമാണ്. അദ്ദേഹത്തിന് വിവാഹം കഴിച്ചു കൊടുത്തിരിക്കുന്നത് മിൻസ ബഷീറെന്നോ മറ്റോ പറയുന്ന ഈ കമൻറ്റിലെഴുതിയ കോയാമാരുടെ വംശപരമ്പരയിൽപ്പെട്ട ഒരു കൊമറേഡിനെയാണ്, ഉറച്ച സഖാവിനെയാണ്. അവരിപ്പോഴും പാർട്ടിയിലുണ്ട്. അപ്പോൾ അന്ന് ഇപ്പം ഈ പറയുന്ന പിടിച്ചു നിൽക്കാൻ കഴിയത്തില്ലെന്ന് പറയുന്ന ആളുകൾക്ക് പിടിച്ചു നിൽക്കാനും പിന്നെ അതോടൊപ്പം തന്നെ ഒപ്പം ജീവിക്കാനും ഒരുമിച്ച് കഴിയാനും ഒക്കെ കൊടുത്തത് ഈ കോയാവംശത്തിൽ നിന്നാണ്. എന്നിട്ടോ ആ കോയാവംശത്തിൽപ്പെട്ട സ്വന്തം പാർട്ടിയിലെ സഖാവ്, കോയാവംശം എന്ന് പറയുമ്പോൾ ആ വംശപരമ്പര മാത്രമേ ഉള്ളൂ, ബാക്കി എന്തെങ്കിലും കോയാ ഗുണങ്ങൾ ഉണ്ടാവണമെന്ന് നിർബന്ധമില്ല. അങ്ങനെ ഉണ്ടാകാതിരിക്കുമ്പോഴാണല്ലോ മാതൃകാ വിവാഹമാകുന്നതും സമത്വ വിവാഹമാകുന്നതും തുല്യ വിവാഹമാകുന്നതും ഈ പറയുന്ന ഞെട്ടിച്ചുകൊണ്ട് വിവാഹം നടത്തുന്നതൊക്കെ. അതിലൊന്നും വലിയ വാർത്തയും വരില്ല. തിരിച്ചായിരുന്നെങ്കിൽ ചിലപ്പോൾ ഒരു വലിയ വാർത്തയൊക്കെ ഉണ്ടായേനെ. ഇപ്പോൾ ഇന്നലെ കഴിഞ്ഞ ദിവസം എന്താണ്, അഞ്ജു ജോസഫ് എന്ന് പറയുന്ന ഒരു ഗായിക വേറൊരു പയ്യനെ വിവാഹം കഴിച്ചു. സന്തോഷം, വിവാഹം കഴിച്ചോട്ടെ, അവരിഷ്ടമല്ലേ വിവാഹം കഴിക്കുന്നത്. പക്ഷെ അത് എങ്ങും ഒരു വിഷമവും ഇല്ല അതിന്, ആർക്കും കാസയ്ക്കൊന്നും ഒരു സങ്കടവും ഇല്ല. കാരണം നോട്ടം കോയാവംശത്തിലാണ്. ഏതായാലും അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഇതിരിക്കുമ്പോൾ എന്തോ ബന്ധമൊക്കെ, പരസ്ത്രീ ബന്ധമൊക്കെ ഉണ്ടായിരുന്നോ, അങ്ങനെ പാർട്ടി അന്വേഷിച്ചെന്നോ അങ്ങനെയൊക്കെ ചെയ്ത് പാർട്ടി നടപടിയെടുത്ത് പാർട്ടിയിൽ നിന്ന് പുറത്താക്കുകയോ അങ്ങനെയുള്ള നടപടിക്കൊക്കെ വിധേയനായ ആളാണ്. അന്ന് ഈ പത്രത്തിൽ വന്ന, ചാനലിൽ വന്ന ഇതൊക്കെ ഇപ്പോൾ എല്ലാവരും സർക്കുലേറ്റ് ചെയ്യുന്നുണ്ട്, ഏഷ്യാനെറ്റൊക്കെ ഇട്ട ആ സംഗതിയൊക്കെ. ഏതായാലും അത് തമ്മിൽ അഭിപ്രായ വ്യത്യാസമായിരുന്നു. ഇപ്പോൾ അങ്ങേരുടെ ഇഷ്ടത്തിന് അങ്ങേർക്ക് ഇഷ്ടപ്പെട്ട ഒരു പാർട്ടി പോയി, പാർട്ടിയിലൊക്കെ പോയിക്കോട്ടെ, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. പക്ഷേ ഇതിൻ്റെ അടിക്കെഴുതിയിരിക്കുന്ന കമൻറ്റാണ് രസം. എന്താണ് പറയുന്നതെന്നറിയോ? നാസറും എച്ച് സലാമും അടങ്ങുന്ന കോയാമാരാന്നുള്ളതാണ്. ഈ നാസർ കോയാവംശത്തിൽപ്പെട്ട ആളല്ല. എൻ്റെ മനസ്സിലാക്കലനുസരിച്ച് അദ്ദേഹം ശ്രീനാരായണീയനാണ്. അദ്ദേഹത്തിന് പേര് നാസർ എന്നിട്ടെന്നേ ഉള്ളൂ. ഈ മധ്യ കേരളത്തിലും തെക്കൻ കേരളത്തിലുമൊക്കെ ഞാൻ പലപ്പോഴും പറയുന്ന പോലെ ഷാജി, സലീം, അതുപോലെ ഈ നാസർ എന്നൊക്കെ പറയുന്ന പേരുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇടാറുണ്ട്. അതാണ് ജിക്ക് തെറ്റിപ്പോയത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ നാസർ എന്ന് പറയുന്ന സംഗതി വന്നപ്പോൾ അത് കോയാവംശത്തിൽ കൂട്ടിയത്. പിന്നെ സലാമുക്ക എന്ന് പറയുന്ന ആളും ഈ നമ്മുടെ മിൻസ ബഷീറിൻ്റെ കാര്യം പറഞ്ഞതുപോലെ കോയ വംശത്തിൽപ്പെട്ട ആളാണെന്നേ ഉള്ളൂ. വേറെ കോയ ഗുണമൊന്നും പുള്ളിക്കില്ല. ആ പുള്ളിക്ക് നിങ്ങൾ അദ്ദേഹത്തിൻ്റെ ഈ ദീക്ഷയൊക്കെ കണ്ടാണ് ധരിച്ചിരിക്കുന്നതെങ്കിൽ അതൊന്നും സുന്നത്തായ ദീക്ഷയല്ല. അദ്ദേഹത്തിൻ്റെ മുഖത്തിനിണങ്ങുന്നത് കൊണ്ടോ അല്ലെങ്കിൽ ആ കമ്മ്യൂണിസ്റ്റ് ആ ഭാവത്തിനത് ഇണങ്ങുന്നതാണെന്ന് അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടതുകൊണ്ടാണ് അത് വെച്ചിരിക്കുന്നത്. അല്ലാതെ അദ്ദേഹത്തിനെ നിങ്ങൾ കോയാ പരമ്പരയിൽ എണ്ണേണ്ടതില്ല. പിന്നെന്ന് മാത്രമല്ല, ഈ ജി സുധാകരൻ സാറൊക്കെ അവിടെ ജയിച്ചുകൊണ്ടിരുന്നത് ഉറച്ച കോയാ വംശത്തിൻ്റെ പിന്തുണ കൊണ്ടാണ്. ആ പിന്തുണ കൊടുത്തു എന്നുള്ള സത്യം അദ്ദേഹത്തിനും ഉറപ്പുണ്ട്, തിരിച്ച് അദ്ദേഹത്തിനും അങ്ങോട്ടുമുണ്ട്, കോയാ വംശത്തിന് തിരിച്ചുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആകപ്പാടൊരു സലാം അവിടുന്ന് ഈ പറയുന്ന യാതൊരു വംശഗുണവുമില്ലാത്ത എന്നാൽ വംശത്തിൽ ആരോപിക്കാവുന്ന ഒരാൾ ജയിച്ചു പോയതുകൊണ്ട് ബാക്കിയുള്ളവരുടെ പുറത്ത് കയറിയിട്ട് വല്ല കാര്യമുണ്ടോ ജി? പിന്നെ സുധാകര സാഹിബിന് പോലും പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ലെന്ന് പറഞ്ഞാൽ അതിനുത്തരവാദി കോയാ വംശം അല്ലല്ലോ. സുധാകരൻ സഖാവ് ഒരു കാലത്തെ വെട്ടിനിരത്തലിൻ്റെ ശക്തമായ നടപടികളുടെയൊക്കെ വളരെ ഘനഗാംഭീര്യനായ ആളായിരുന്നു. സ്കൂട്ടറിൽ സന്ധ്യാസമയങ്ങളിലൊക്കെ തണുപ്പടിക്കാതിരിക്കാനൊരു തോർത്തുമൊക്കെ തലയിൽ കെട്ടിക്കൊണ്ട് ഗ്രൂപ്പ് പിടിക്കാനും വെട്ടാനും മറിക്കാനുമൊക്കെ നടന്നൊരാളാണ് അദ്ദേഹം.
പിന്നെ അങ്ങനെ വെട്ടാൻ പോകുന്നവർക്ക് പിന്നീട് ചിലപ്പോൾ ചില വെട്ട് കിട്ടുന്നതിൻ്റെ ഭാഗമായി കിട്ടിയതാണ്. എന്നാലും അദ്ദേഹത്തെ ഒന്നും ഒറ്റപ്പെടുത്തിക്കൂടാത്ത ആളാണ്. പൊതുരംഗത്ത് വളരെ കഴിവും പ്രാപ്തിയും തെളിയിച്ച ആളാണ്. സത്യസന്ധനാണ്, അഴിമതിരഹിതനാണ്. അപ്പോൾ അദ്ദേഹത്തിനെ അമ്പലപ്പുഴയിലെ സമ്മേളനത്തിൽ ഒന്ന് പങ്കെടുപ്പിച്ചു എന്ന് വിചാരിച്ച് ഒന്നും സംഭവിക്കില്ല. പങ്കെടുപ്പിക്കേണ്ട ആൾ തന്നെയാണ്. പക്ഷേ അവിടെ ഒരു പ്രശ്നമുണ്ട്. ഈ കമ്മ്യൂണിസ്റ്റ് വൈരാഗ്യം എന്ന് പറയുന്നത് സാധാരണ കോൺഗ്രസ് വൈരാഗ്യം പോലല്ല. കോൺഗ്രസ് വൈരാഗ്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ റെഡി ആയിക്കളയും, ഇപ്പോൾ മുരളീധരൻ ഇനി വരട്ടെന്നൊക്കെ പറഞ്ഞാലും മുരളീധരൻ വന്നു കഴിയുമ്പോൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പറയും ഞങ്ങളുടെ രണ്ടുപേരുടെയും നേതാവാണെന്ന്. പക്ഷേ കമ്മ്യൂണിസത്തിൽ അങ്ങനെയല്ല. പുള്ളി തൊട്ടോ പിന്നെ കുത്തി മറിച്ചേ അടങ്ങത്തുള്ളൂ, ഒരു തർക്കവും ഇല്ല. അതിനെവിടെ വരെ വേണമെങ്കിലും അവർ പോകും. അപ്പോൾ അതുകൊണ്ട് ഇതിലൊന്നും കോയാ വംശത്തിനോ കോയാ പരമ്പരയ്ക്കോ യാതൊരു ഉത്തരവാദിത്വവുമില്ലെന്ന് വിനീതമായി അറിയിച്ചു കൊള്ളട്ടെ.